हाँ भैया, मैं तुमको बोलता है ना, वो रूम का सामने वाला, उसमें पूरा शीट लगाओ, उधर से पूरा पट्टा मार कर रेडी करो। मैं अभी घर में, मैं जल्दी आएगा, मैं थोड़ा चाय पिएगा, जल्दी आएगा। तुम उधर काम करो, ठीक है? എന്താ വാതിലും തുറന്നിട്ട്? ഇത്തോ, ആ, ആദ്യം ഇനി വന്നേ. എന്റെ മാമന്റെ മോനെ, ഇനി മാമനോട് പറയാണ്ട് വന്നേ. ഇത് നിങ്ങൾ പറയാണ്ട് വന്നേ.
ഒന്നുമില്ല, ഞാൻ പിന്നെ വെറുതെ അവിടെ ഇരുന്ന് വിചാരിച്ചൊന്ന് ഇങ്ങോട്ടെല്ലാം വരാം.
ദിനേശ് പണിക്ക്
ആ, പോയി.
ജിത്തി കണ്ടിക്ക് നിങ്ങൾ?
കണ്ടിനു, പക്ഷെ ഓളൊന്നും പറഞ്ഞിട്ടില്ല, ഓളങ്ങ് കയറിപ്പോയി.
ഏ, ചായ കുടിച്ചു നിങ്ങൾ?
ഇല്ല.
അമ്മനെ വിളിച്ചിക്ക?
ആ, അമ്മേനെ വിളിച്ചിന്. അമ്മ ഉച്ചപ്പണിക്ക് പോയിനാ, കുറച്ച് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞു.
ആ, ഞാൻ ഓട്ടോ വിളിച്ചിട്ടിരുന്നേ. ജാ, നീ എന്താ മാമനോട് പറയാണ്ട് വന്ന? മാമനൊന്നും വാങ്ങിക്കില്ലല്ലോ. ഏ, ഫോണിൽ തന്നെയല്ലേ ഫുള്ള്? ആ.
Full time phone.
ഞാൻ നോള് വിളിച്ചിട്ട്. ഇത്തോ, ദേ എടാ, ഏ, അത് ഞാൻ അതിന് വന്നിട്ടില്ല.
കണ്ടു.
അത് പിന്നെ ചോദിക്കും, ചായ ഒന്നും കൊടുക്കണ്ട, പിന്നെ മേലെ വായിക്കുന്നുണ്ടേ.
പിന്നെ ചായ കൊടുക്കാൻ ഇതാരാ, അംബാനിന്റെ മോളെങ്ങാനല്ലേ വന്നേ?
അതെന്റെ പെങ്ങളിലോള്.
നിങ്ങൾക്കെന്താ, ഞാൻ അവിടെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടില്ലേ? അങ്ങ് എടുത്ത് കുടിക്കാൻ എന്താ കൈയും കാലൊന്നുമില്ല?
അത് നമ്മളെ പുരയിൽ വന്നാൽ നമ്മൾ എടുത്തു കൊടുക്കണ്ട. ഓൾ അങ്ങ് അങ്ങ് നിങ്ങ വരുന്നല്ലേ, നമ്മളെ ഞാൻ കാണുന്ന, എന്നെ അമ്മനെ കാണുമല്ലോ.
എന്താ നിങ്ങൾ അങ്ങ് എടുത്തു കൊടുക്ക്, നിങ്ങളെ കാണാൻ വരുന്നാണെങ്കിൽ.
ഈ മാതിരി സ്വഭാവം എനിക്ക് ഇഷ്ടമല്ല കേട്ടാ.
ആ, പോവായിരുന്നു. അപ്പൊ പെങ്ങളെ കണ്ടപ്പോഴത്തേക്കും പെങ്ങക്ക് ചായ കൊടുക്കാത്തപ്പോഴത്തേക്കും അങ്ങോട്ട് ഇളകുന്നു. അവക്കെന്നാ ചായ ഇല്ലേ?
ഇങ്ങോട്ട് പ്രാർത്ഥന പറ്റിയല്ലേ. വാ. അത് ശരി, വെറുതെ കുഞ്ഞിനെ പറഞ്ഞ ഇഞ്ഞല്ല 24 ഊണ് തീർത്ത് എടുത്ത് ഓന്റെ അടുത്ത് കൊടുക്കുന്ന, എന്നാ അത് കണ്ടോ ഇത് കണ്ടു മതി.
ഇല്ല, ഇവൻ നിക്കണെങ്കിൽ ഫോണ് കൊടുക്കണം.
വാ വാ, എക്കടോ പിന്നെ.
ചെല്ലി.
ഓക്കെന്തോ തലവേദന എന്താ, കുറച്ച് നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞു.
ഓളെ തലവേദനന്റെ കാരണം എനക്കറിയാം, എന്നെ കണ്ട തലവേദന അല്ലേ?
ഞാൻ എന്താക്കുവാനാടോ, വീഴല്ലേ ബാബേ?
എനിക്കിപ്പോ നിങ്ങളെ അമ്മേനെയും കാണണ്ടേ? നിങ്ങളെ കണ്ടിട്ടല്ലേ ഞാൻ വരുന്നത്. ആ, ഓളെന്തായാലും കുഴപ്പമില്ല. ഞാൻ എന്തായാലും നിങ്ങളെ അമ്മേനെയും കാണാൻ ഇടക്ക് വരും.
ഉം, ഉം. വാ, നമ്മളെന്തായാലും കേക്കും ചായ കുടിക്കുക, വാ വാ.
എനക്കൊരു കുഴപ്പമില്ല ഓളിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പൊ ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഓളൊന്നും പറയാനൊന്നും നിൽക്കണ്ട കേട്ടാ.
ഇല്ല.